ഒരു അപകടാവസ്ഥ അവിടെ നിൽക്കുന്നത്. കാരണം ഇത് മാറ്റുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത് എടുത്തു മാറ്റുന്ന ആ ഒരു സമയത്ത് ഈ ബിൽഡിങ്ങിന്റെ പൂർണ്ണ, അതായത് ഇത് ഇടിഞ്ഞ് തൂങ്ങി നിൽക്കുകയാണെന്നുള്ളതാണ്. ഒരു സ്ട്രക്ചർ കൊണ്ടുവരുന്നു, ആരോ ഉണ്ട്, സ്ട്രക്ചർ കൊണ്ടുവരുന്നുണ്ട്, ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല എന്നിരുന്നാലും സ്ട്രക്ചർ അടിയന്തരമായി അവർ കൊണ്ടുപോകുന്നുണ്ട്. എന്താണ് ഇവിടെ, അതായത് നമുക്ക് അവിടെ നിന്ന് കാണാൻ സാധിക്കുന്ന ഒരാളുണ്ട് എന്ന് കരുതുന്നു ഉദ്യോഗസ്ഥർ. അതുകൊണ്ട് തന്നെയാണ് ആ ബിൽഡിങ്ങുകൾ അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് അത് മാറ്റുന്നത് ആരാണെന്ന് അറിയില്ല. ഒരു സ്ട്രക്ചർ അവിടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
വളരെ പ്രധാനപ്പെട്ട ദൃശ്യങ്ങളാണ് ഇപ്പോൾ അഖിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്.
സ്വാഭാവികമായും സ്ട്രക്ചർ കൊണ്ടുപോകുമ്പോൾ ആരോ ഉണ്ട് എന്ന് തന്നെ കരുതേണ്ടി വരുന്നു.
ഒരു സ്ട്രക്ചർ അങ്ങോട്ട് കൊണ്ടുപോകുന്നു, ഒരു ഒരാൾ അതിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന സംശയം ഉയരുകയാണ്.
അമ്മ അവിടെ അങ്ങോട്ട് അങ്ങോട്ട് അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്.
തകർന്ന കെട്ടിടത്തിനടിയിൽ ഒരാളുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ.
ഇപ്പൊ കൊണ്ടുപോയല്ലേ ഉള്ളൂ.
രക്ഷപ്പെടുത്താൻ കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കാം. ഈ ഘട്ടത്തിൽ ഒരാളുണ്ടെന്ന് ഉറപ്പിക്കാം. കെട്ടിടാവശിഷ്ടങ്ങൾ വളരെ ശ്രദ്ധയോടെ പതുക്കെ നീക്കം ചെയ്യുന്നു രക്ഷാപ്രവർത്തകർ രക്ഷാപ്രവർത്തകർ. മൂന്ന് ജെ സി ബികൾ എത്തിച്ച് നടത്തിയ പരിശോധന ജെ സി ബിയിൽ നിന്നും ജെ സി ബി അവിടെ നിർത്തിവെച്ച് ആളുകൾ കൈ ഉപയോഗിച്ച് തന്നെ അവിടെ നിന്നും അവശിഷ്ടങ്ങൾ നീക്കുകയാണ്. അതിനിടയിൽ ഒരാൾ പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് സംശയിക്കുന്നത്. ഫയർഫോഴ്സ് അവിടെ നടത്തുന്ന തിരച്ചിൽ പുരോഗമിക്കുന്നു. വളരെ പതുക്കെ അവിടെ നിന്നും അവശിഷ്ടങ്ങൾ എടുത്തു മാറ്റുന്നു. നേരിയ പരിക്കേറ്റ മൂന്ന് പേരെ കൂടാതെ ഒരാൾ അതിൽ പെട്ടിട്ടുണ്ടോ എന്ന സംശയമാണ്.